ഉയർക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ലാസർ ഉയർപ്പിക്കാൻ വന്നത്. ദൈവാത്മാ പറയും, ഇന്ന് നിന്നെ സൂം മീറ്റിംഗ് കയറ്റി എന്തിനാണെന്നറിയാമോ? നിന്നൊരു സാധാരണ വിശ്വാസിയെ കൊണ്ടുപോകാനല്ല, നിന്നൊരു അസാധാരണ വിശ്വാസിയാക്കി മാറ്റാനാ. വിശ്വസിച്ചോ? ഇന്ന് രാത്രി ഞാൻ ദൈവാത്മാവ് ചിലരോട് പറയുക, നീ ആയിരിക്കുന്ന ദേശത്ത് നീ ഫ്രൂട്ട്ഫുള്ളായി മാറാൻ പോകുക. സ്തോത്ര. ചിലന്റെ ഹൃദയത്തിനകത്ത് ചലനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നീ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി കിട്ടാതെ നീ ദൈവത്തെ സംശയിക്കണ്ട. ഓ, ഞാൻ ദൈവത്തെ സേവിച്ചിട്ട് എന്റെ അവസ്ഥ എന്താ മാറാത്തത് നീ ചോദിക്കണ്ട. ദൈവാത്മാ പറയുന്നു, നീ വിശ്വാസത്താൽ വിരൽ ചൂണ്ടുക, നീ വിശ്വാസത്താൽ കാലെടുത്ത് വെക്കുക. ജോഷുവേ, നീ ഉള്ളങ്കാൽ ചവിട്ടുന്ന ദേശമെല്ലാം ഞാൻ നിനക്ക് തരാമെന്നല്ല, തന്നിരിക്കുന്നു.
ആമേൻ.
ആമേൻ. മോശ പോയിടമൊന്നും മോശക്ക് കിട്ടിയില്ല. മോശയുടെ കാലത്തൊന്നും മോശക്ക് നന്മ കാണാൻ ഒത്തില്ല. പക്ഷെ ജോഷുവയുടെ കാലം വന്നപ്പോൾ ദൈവം ജോഷുവോട് പറയുക, ഞാൻ മോശയോട് കൂടി ഇരുന്നത് പോലെ നിന്നോട് കൂടി ഇരിക്കും, കൂടാതെ നിന്റെ ഉള്ളങ്കാൽ ചവിട്ടുന്ന ദേശമെല്ലാം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. തരാം, മോശയോട് തരാം തരാമെന്നേ പറഞ്ഞിട്ടുള്ളൂ, കൊടുത്തിട്ടില്ല. പക്ഷെ ജോഷുവോട് പറഞ്ഞ് എനിക്ക് തന്നിരിക്കുന്നു. ഈ മഹാസമുദ്രം വരെയും നിന്റെ അതിരായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമോ സ്തോത്രം, മോശ എന്ന പേരൊരു പുസ്തകം ബൈബിളിലുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്നാൽ ജോഷുവയുടെ പുസ്തകമുണ്ട്. എന്ന് വെച്ച് മോശ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഒരാൾ എന്നോട് പിണങ്ങി തന്നെ, ഞാൻ മോശ കുറഞ്ഞ പുള്ളിയാന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇതൊരു ജോഷുവ ജനറേഷന്റെ കാലമാ. ഓ റിബലേ, കരഞ്ഞ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മോശമാർ പിറകിലുണ്ടെന്നുള്ളത് സത്യമാ. എന്നാൽ മോശ തോറ്റിടമുണ്ടല്ലോ, അവിടെ ജോഷുവ തോക്കത്തില്ലെന്നാ ഞാൻ പറഞ്ഞേ. മോശയെ സാത്താൻ പലവട്ടം തോൽപ്പിച്ചതാ. ഒരിക്കൽ കൽപ്പ എഴുതി വെച്ച സ്തോത്രം ദൈവത്തിന്റെ കൽപ്പലക എറിഞ്ഞൊടച്ചതാ. ഇത് ജോഷുവയ്ക്ക് സംഭവിക്കത്തില്ല.
ആമേൻ.
സ്തോത്രം. ദൈവാത്മാ ചിലരോട് സംസാരിക്കുക, നിനക്ക് സംഭവിച്ച നിന്റെ തലമുറക്ക് സംഭവിക്കത്തില്ലെന്ന് ദൈവാത്മാ ചിലരോട് ദൂത് പറയുന്നു.